Hello students, welcome to Future Plus Academy. അപ്പൊ നിങ്ങളെ പ്രിപ്പറേഷനൊക്കെ നല്ല രീതിയിൽ പോകുന്നു എന്ന് കരുതുന്നു. സോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ എക്സാം പേപ്പറിലെ ചില പാറ്റേൺ ചേഞ്ച് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്കറിയാം നമ്മുടെ കെമിസ്ട്രിയിൽ എത്ര മാർക്കാണ് നമുക്കുള്ളത്? എയ്റ്റി മാർക്സ് ആണ് നമ്മുടെ എക്സാം വരുന്നത്. ത്രീ ഹവേഴ്സിനുള്ളിൽ നമ്മൾ എയ്റ്റി മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് കവർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? സോ നമുക്ക് ഓരോന്ന് നോക്കാം, എത്രയാണ് നിങ്ങളുടെ വെയിറ്റേജ്, അതേപോലെ ഡിഫിക്കൽട്ടി ലെവൽ, അതൊക്കെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നിങ്ങൾ നോക്കിയേ, നമുക്ക് നമ്മുടെ ഈ പേപ്പർ രണ്ട് സെക്ഷൻ ആയിട്ടാണ് വരുന്നത്. That is section A and section B. Section എയിൽ നിങ്ങൾക്ക് വരുന്ന questions completely objective type questions ആയിരിക്കും. ആൻഡ് സെക്ഷൻ ബിയിലേക്ക് വരുമ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ ആണല്ലോ? സോ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് പതിനാറ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ആദ്യത്തെ സെക്ഷനിൽ. അത് completely M C Q model, that is multiple choice questions ആയിട്ടായിരിക്കും നിങ്ങൾക്ക് വരിക. ഓക്കെ, ആ പതിനാറ് ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? സിക്സ്റ്റീൻ മാർക്ക് കിട്ടും. ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഓരോ മാർക്ക് വീതം ലഭിക്കാം. ഓക്കെ ആണല്ലോ? ഇത് നമ്മൾ പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ അല്ല. ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെ എം സി ക്യു കൂടാതെ നിങ്ങൾക്ക് objective type with two sub point ആ ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഓരോ ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മാർക്ക് രണ്ട് മാർക്കാണ്. ഓക്കെ ആണല്ലോ? സോ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് നിങ്ങൾക്ക് ഇരുപത്തിനാല് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയോ, പതിനാറും ഇരുപത്തിനാലും നിങ്ങൾക്ക് ടോട്ടൽ നാൽപ്പത് മാർക്ക് ആദ്യത്തെ സെക്ഷൻ കിട്ടും. Section A, that is objective type question, നിങ്ങൾക്ക് എത്ര കിട്ടും? നാൽപ്പത് മാർക്കോളം നിങ്ങൾക്ക് അവിടുന്ന് എടുക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ? സോ നമ്മുടെ എൺപത് മാർക്ക് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഹാഫ്, that is നാൽപ്പത് മാർക്കോളം നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് തന്നെ എടുക്കാൻ പറ്റും. ഓക്കെ ആണല്ലോ? ഇനി നമ്മൾ സെക്ഷൻ ബിയിലോട്ട് വരുമ്പോൾ that is subjective type question നിങ്ങൾക്ക് എത്ര മാർക്ക് നോക്കാം, നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ type of question very short answer type questions ആണ്. Very short answer type questions. അത് ഓരോന്നിനും നിങ്ങൾക്ക് രണ്ട് മാർക്ക് വീതം ഉണ്ടാവും. ഓക്കെ, അങ്ങനെ ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവും? ഒമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഓക്കെ ആണല്ലോ? സോ ഒമ്പത് ക്വസ്റ്റ്യൻസ് വിത്ത് ടു മാർക്ക്. അങ്ങനെയാണെങ്കിൽ എത്ര മാർക്ക് സ്കോർ ചെയ്യാം? എയ്റ്റീൻ മാർക്ക് സ്കോർ ചെയ്യാം. പിന്നെ വെരി ഷോർട്ട് ആൻസർ പോലെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് നാല് ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടാവും. That sorry മൂന്ന് ക്വസ്റ്റ്യൻസ് വീതം ഉണ്ടാവും. ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് നാല് മാർക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാർക്ക് കിട്ടും.
Okay ആണല്ലോ. ആൻഡ് ലാസ്റ്റ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന area, that is long answer type questions. Long answer type questions നിങ്ങൾക്ക് അഞ്ചെണ്ണം കിട്ടും. ഓക്കെ ആണല്ലോ. സോ നമുക്ക് അവിടുന്ന് എത്ര എണ്ണം സ്കോർ ചെയ്യാം? പത്ത് മാർക്ക് സ്കോർ ചെയ്യാം കേട്ടോ. നമ്മൾ ടോട്ടൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നാൽപ്പത് മാർക്ക് ഈ സെക്ഷൻ ബിയിൽ നിന്ന് നമുക്ക് നേടാൻ പറ്റും. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മുടെ ടോട്ടൽ എൺപത് മാർക്ക് വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്ട്രെസ് ചെയ്യേണ്ട ചാപ്റ്റേഴ്സ് ഏതെല്ലാമാണെന്നാണ് നമ്മൾ നെക്സ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം നമുക്ക് എത്ര മൊഡ്യൂൾസ് ഉണ്ട്. എട്ട് മൊഡ്യൂൾസ് ആയിട്ടാണ് നമ്മുടെ ചാപ്റ്റർ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അതിൽ ആദ്യത്തെ മൊഡ്യൂളാണ് ഇത്, some basic concept of chemistry, and module two, that is atom structure and chemical bonding, and that third structure, that is states of matter, fourth module, that is chemical energetics, and fifth chemical dynamics, പിന്നെ chemistry of elements, chemistry of organic compound and chemistry in everyday life. ഇങ്ങനെ എട്ട് മൊഡ്യൂൾസ് ആണ് നമുക്ക് വരുന്നത്. നിങ്ങൾക്ക് നോക്കി ഇവിടെ ഞാൻ മാർക്സ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് എവിടെയാ? ഈ ഒരു രണ്ട് ഏരിയയിൽ നിന്നല്ലേ. നിങ്ങൾ നോക്കിയേ, എയ്റ്റീൻ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയേ, എയ്റ്റീൻ പ്ലസ് എയ്റ്റീൻ നിങ്ങൾക്ക് ഏകദേശം എത്രത്തോളം തേർട്ടി സിക്സോളം മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു രണ്ട് മൊഡ്യൂളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. എട്ട് മൊഡ്യൂളാണ് ഉള്ളതെങ്കിലും രണ്ട് മൊഡ്യൂളിൽ നിന്ന് തന്നെ ഓൾമോസ്റ്റ് പകുതിയോളം മാർക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റും രണ്ട് മൊഡ്യൂൾ കവർ ചെയ്താൽ. ഏതൊക്കെയാ രണ്ട് modules? That is chemistry of elements and chemistry of organic compounds. Chemistry of എലമെന്റ്സും chemistry of organic കോമ്പൗണ്ടും നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യേണ്ട രണ്ട് മൊഡ്യൂളാണ് നമ്മളിപ്പം പറഞ്ഞിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അതിനുശേഷം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏതാ? ഇവിടെയാണ്, atomic structure and chemical bonding. Atomic structure and chemical bonding. Okay, ഇനി നിങ്ങൾക്ക് മൊഡ്യൂളിൽ സംശയമുണ്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആ മൊഡ്യൂൾ നമ്മൾ പറയുന്ന ചാപ്റ്റേഴ്സ് ഒരുമിച്ചാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കിയാൽ നമ്മൾ പറഞ്ഞിരുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ സ്ട്രെസ് ചെയ്യേണ്ട ഏതൊക്കെയായിരുന്നു? നമ്മുടെ ഓർഗാനിക് കോമ്പൗണ്ടും അതേപോലെ കെമിസ്ട്രി ഓഫ് എലമെന്റ്സും. ഓക്കെ, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സോ ഈ മൂന്ന് മൊഡ്യൂൾ തന്നെ നിങ്ങൾ കവർ ചെയ്താൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് വലിയൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്തുകൂടെ? Okay, it depends on you. Okay, പിന്നെ ബാക്കിയുള്ളത് വരുമ്പോ പിന്നെ കെമിക്കൽ ഡൈനാമിക്സും വരുന്നുണ്ട്. Chemical dynamics that is twelve മാർക്കിന്റെ വരുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ എത്ര മാർക്ക് വരുന്നത്? എയ്റ്റി മാർക്സ് വരുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഡിഫിക്കൽട്ടി ലെവൽ നോക്കുകയാണെങ്കിൽ ഡിഫിക്കൽട്ടി ലെവല് നിങ്ങൾക്ക് വരിക പതിനാറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ മാത്രമായിരിക്കും. ആവറേജ് ടൈപ്പ് വരിക നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ആൻഡ് ഈസി ടൈപ്പിലേക്ക് വരുമ്പോൾ എത്ര മാർക്കിന്റെ ആയിരിക്കും? ഇരുപത്തിനാല് മാർക്കിന്റെ ആയിരിക്കും. ആൻഡ് ടോട്ടൽ നമുക്ക് എൺപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആവറേജ് ലെവലിലായിരിക്കും ഓൾമോസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ, മെജോറിറ്റി ഓഫ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് വരിക. Okay, hope you all are clear about that. And നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ നല്ല രീതിയിൽ പോകുന്നെന്ന് വിശ്വസിക്കുന്നു. And all the best guys.